ജൽ ജലൂത്തിയയിലെ രണ്ടു പ്രധാനപ്പെട്ട ബെയ്ത്തുകൾ നാം ചർച്ച ചെയ്തു കഴിഞ്ഞു രണ്ട് ബൈത്തുകളിലെയും അർത്ഥങ്ങളും ആശയങ്ങളും അതിൽ ഉപയോഗിക്കേണ്ട അമലുകൾ എങ്ങനെയാണ് നമ്മുടെ ഓരോ വിഷയങ്ങളെയും ജൽ ജലൂത്തിയയുടെ ചൊല്ലിയിട്ട് അതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ഒതിയിട്ട് അതുമായി ബന്ധപ്പെട്ട കളങ്ങൾ വരച്ച് എങ്ങനെയാണ് കൃത്യമായി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന ഓരോ വിഷയങ്ങളെയും അഭിമുഖീകരിക്കേണ്ടത് നാം ചർച്ച ചെയ്തു കഴിഞ്ഞു ഒരുപാട് ആളുകൾ അതൊക്കെ കണ്ടു ഇന്ന് നമ്മൾ ജൽ ജലൂതിയയിലെ മൂന്നാമത്തെ ബെയ്ത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ബെയ്ത്ത് വളരെയധികം ശ്രേഷ്ഠതയുള്ള ബെയ്ത്താണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാൻ ഈ ബെയ്ത്തിലെ അമലുകളെ കൊണ്ടും നമുക്ക് സാധ്യമാകും ഇതിൽ നാല് സുരിയാനി പദങ്ങളുണ്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് നമ്മുടെ സിഹറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ ബാത്തിലായവൻ അയിന് ബാത്തിലാകാന് ശൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങള് ഒഴിവാക്കി കിട്ടാന് ഇതൊക്കെ ഈ ബെയ്ത്ത് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അമലുകളുണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ഈ ബെയ്ത്ത് കൊണ്ട് ഉപകരിക്കുന്ന വലിയ അമലുകളുണ്ട് അതേപോലെ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ പ്രയാസങ്ങളൊക്കെ നീക്കം ചെയ്യാൻ നമ്മുടെ ജോലിയിൽ വലിയ വറക്കത്ത് ഉണ്ടാവാൻ ഉള്ള ജോലി പ്രമോഷനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള അമലുകൾ ഇങ്ങനെ നിരവധി അമലുകൾ ഉൾക്കൊള്ളുന്ന വളരെ സവിശേഷമായ ജൽ മൂന്നാമത്തെ ബെയ്ത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് എന്നാൽ ആ വീഡിയോ പൂർണ്ണമായും കണ്ടു മനസ്സിലാക്കുക നമ്മൾ അസ്മാ കുറിച്ച് പറഞ്ഞപ്പോൾ അസ്മാ ഹുസ്നയുടെ ഓരോ വിഷയങ്ങളും എഴുതാൻ വേണ്ടിയിട്ട് പലരും നോട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു നിശ നിഷാധേന വിഷയത്തിലേക്ക് വരാം വീഡിയോയിലേക്ക് കാര്യത്തിലേക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് അറിയാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഐ ഡിയിൽ പോയി ശനി ഞായർ ദിവസങ്ങളിൽ നോക്കിയാൽ ആ തൊട്ടടുത്തുള്ള ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുക ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ കൃത്യമായി പറയുന്നത് അലഹമില്ല നമ്മൾ ഒരുപാട് വിഷയങ്ങള് നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമ് വിശുദ്ധ ഖുർആാനിലെ ഓരോ സൂറത്തുകളുടെയും മഹത്വങ്ങൾ വിശദീകരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അതിനെ ചേർത്ത് വെക്കാമെന്ന് നിരവധി സൂറത്തുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് എഴുതി വെക്കാൻ ഒരു ചില ആളുകളെ നോട്ട് പ്രത്യേകം മാറ്റിവെച്ചു അതേപോലെ തന്നെ ഹുസ്നയുടെ വിഷയങ്ങൾ പറയുമ്പോൾ അസ്മാ ഹുസ്നയെക്കുറിച്ച് മാത്രം എഴുതി വയ്ക്കാൻ വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ പ്രത്യേകമായിട്ട് നോട്ട് തയ്യാറാക്കി അതിലൊരു നോട്ട് കംപ്ലീറ്റ് ആയിട്ട് അടുത്ത നോട്ട് വാങ്ങിച്ച് എഴുതി വെക്കുന്നവരുണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇങ്ങനെ ആവേശത്തോടു കൂടെ വിശദമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരുപാട് ുന്നത്പകരിക്കുന്നുണ്ട് അവരവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ഇതൊക്കെ കാരണമാകുന്നുണ്ട് എന്നറിയുമ്പോൾ അലഹമില്ല വലിയ സന്തോഷമുണ്ട് ജൽ അൽ ഖസീദത്തുൽ ജൽ ജലൂത്തീയ മൂന്നാമത്തെ ബെയ്ത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ട് ബൈത്തുകൾ മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത് തീർന്നു അലഹമുല്ല ആ ബൈത്തുകൾ കൃത്യമായി എഴുതി വെച്ചിട്ട് ഒരു കുടുംബം എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു എന്നിരുന്നു ഉസ്താവ് പറഞ്ഞത് അതേപോലെ എഴുതി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മഷാ അള്ള അള്ളാഹു വലിയ പറക്കത്ത് നൽകട്ടെ അതിൽ എന്താണോ അവർ അവരെന്ത്ദ്ദേശിച്ച് ആണോ അവർ അമൽ ചെയ്യുന്നത് ആ നീയത്തുകളൊക്കെ ഹൈറാണെങ്കിൽ നീ പൂർത്തീകരിക്കണമല്ലോ കഴിഞ്ഞ ദിവസം ഇവിടെ നേരിട്ട് വന്നപ്പോൾ പലരും ജൽ േത്തുമായി ബന്ധപ്പെട്ട കളമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ നമുക്കത് നേരത്തെ തയ്യാറാക്കി വെക്കാതെ നിങ്ങൾക്ക് നൽകാൻ കഴിയൂല കാരണം ഇവിടെ ഒരാൾ വരുമ്പോൾ പത്ത് മിനിറ്റ് മാത്രമാണ് നമുക്കിവിടെ ഒരാൾക്ക് സമയം അനുവദിച്ച് കൊടുക്കാൻ സാധിക്കുള്ളൂ ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ ആ പത്ത് മിനിറ്റിനുള്ളിൽ എല്ലാം കൂടെ നടക്കില്ല പിന്നെ ജൽ ജലൂത്തിയയിലെ ബെയ്ത്തുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്കറിയാം അത് ഓരോ ദിവസവും എഴുതുമ്പോൾ അതത് ദിവസങ്ങളിലെ മല ഈക്കത്തിന് അതേപോലെ തന്നെ അതത് അതത് ദിവസങ്ങളിൽ നമ്മൾ പരിഗണിക്കേണ്ട ചില ബുഹൂറുകൾ അതൊക്കെ പരിഗണിച്ച് കൃത്യമായ ഷർത്തോട് കൂടിയിട്ട് എഴുതണം അങ്ങനെ എഴുതുമ്പോൾ അതിന് കൂടുതൽ ഫലമുണ്ടാകും അപ്പോൾ നമ്മളൊക്കെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അങ്ങനെ കൃത്യമായ ആ വലീഫകളൊക്കെ പാലിച്ചിട്ടാണ് എഴുതുക ഫലം ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അപ്പോൾ അതിന് ചുരുങ്ങിയത് നല്ല സമയം ചിലവഴിക്കും അപ്പോൾ ഇവിടെ നേരിട്ട് വരുമ്പോൾ മുൻകൂട്ടി സമ്മതമെടുത്ത് ഇന്നാലിന്ന വിഷയങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് തയ്യാറാകാൻ കഴിയുള്ളൂ എന്നുള്ളറിയിക്കാണ് പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് അത് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തു നൽകാൻ വേണ്ടി ഇതൊന്നും പ്രിപ്പയർഡല്ല ഇതൊന്നും റെഡിമെയ്ഡല്ല ഇതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് സ്പിരിച്വാലിറ്റി അപ്ലൈ ചെയ്ത് ചെയ്യേണ്ടതാണെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോൾ ജൽജലൂത്തിയയിലെ ബെയ്ത്ത് ജൽജലൂത്ത് ജലൂത്ത് കുറിച്ച് നമ്മൾ ഈ ഇതിനോടകം നമ്മൾ രണ്ട് വീഡിയോസുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാൽ അത് അതിലേക്ക് കൂടുതൽ പ്രവേശിക്കുന്നില്ല ഏതായാലും കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും ജൽ ഓരോ ബെയ്ത്തുകളുമായി ബന്ധപ്പെട്ട അമലുകളിലേക്കും നാം പ്രവേശിക്കുമ്പോൾ നല്ല റിസൾട്ട് ലഭിക്കും നമ്മളിപ്പോൾ ജൽ ജലൂത്തിയയിലെ ബെയ്ത്തുകൾ ചർച്ച ചെയ്തപ്പോൾ ആദ്യം നമ്മൾ ജൽജലൂത്തിയയിലെ ഒന്നാമത്തെ ബെയ്ത്ത് ബിസ്മിയെക്കുറിച്ചുള്ള ബെയ്ത്ത് നമ്മൾ വളരെ വിശാലമായിട്ട് ചർച്ച ചെയ്തിരുന്നു ജൽ ആദ്യത്തെ അറിയാം നിങ്ങൾക്ക് കാണാതെ എന്ന് പറയുന്ന മഹത്തായ അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇൻഷാള്ളു സുബാൻ തോഫി നൽകട്ടെ അങ്ങനെ ജലി ജലൂതിയയിലെ മറ്റൊരു ബെയ്ത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനും അതുകൊണ്ടൊക്കെ ചെയ്യുന്ന അമലുകളിൽ നല്ല റിസൾട്ട് ഉണ്ടാകാനുമുള്ള വഴികളൊക്കെ അള്ളാഹു നമുക്ക് തുറന്നു നേരട്ടെ ഇനിശാള്ള നമ്മൾ ആ ബെയ്ത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഡിസ്പ്ലേയിൽ ബെയ്ത്ത് കൃത്യമായിട്ട് കാണിക്കാറുണ്ട് കാണിച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് എല്ലാം വിശദീകരിച്ചു തരാനുള്ളത് ഇനിശാള്ള നമ്മൾ എനിക്ക് തോന്നുന്നു ചില ആളുകൾക്ക് രണ്ടാമത്തെ വീഡിയോ കിട്ടിയിട്ടുണ്ടാകൂല്ല എന്ന് അല്ലെ അലഹദി ഇനിശാള്ള അപ്പോൾ കിട്ടാത്തവർക്ക് വിശാല നമ്മളത് എന്താ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ സാധിക്കും അപ്പോൾ നമ്മൾ സൂക്ക ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടല്ലോ അല്ലേ സൽഹു ബിൻ ജൽ ഇതാണ് ജൽ ജലൂതിയയിലെ ബെയ്ത്ത് വളരെ പ്രധാനപ്പെട്ട ബെയ്ത്ത് നല്ല ഫലമുള്ള ബെയ്ത്ത് എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നറിയോ സൽ തൂക്ക അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നാണ് അർത്ഥം ഞാൻ നിന്നോട് ചോദിക്കുന്നു അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു ബിൽ ബിൽഹു അള്ളാഹുവിൻ്റെ ഖതുർ എത്ര മഹത്തരമാണല്ലേ ആ മഹത്തായ അള്ളാഹുവിൻ്റെ ഇസ്മുകളെ കൊണ്ട് ഇസ്മുകളെ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു സു കെ ഞാൻ ചോദിക്കുന്നു കാ നിന്നോട് ബിൽ ഇസ്മി വായിക്കണ്ടേ ആദ്യത്തെ ബേത്തിൽ നമ്മൾ പറഞ്ഞു പറഞ്ഞിരുന്നു ബിൽ ഇസ്മി ഇസ്മീന്നാണ് എഴുതുക പക്ഷെ വായിക്കേണ്ടത് ബി ഗണ്ട് ലീ വായിക്കണം അപ്പം ബിൽ ഇസ്മി എന്ന വായിക്കണ്ടേ ബിൽ അപ്പൊ എന്താണ് ബി ആജിൻ ആജ് അതേപോലെ അഹൂജ് ജല്ല ജലിയൂത്ത് ജൽ ഈ മൂന്ന് ഇസ്മുകളെ മുൻനിർത്തി അള്ളാഹുവിനോട് ഈ നാല് ഇസ്മുകളെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുന്നു ഏതൊക്കെ നാല് ഇസ്മുകൾ ആജ് എന്ന് പറഞ്ഞാൽ ഒരു ഇസ്മാണ് അഹൂജ് എന്ന് പറഞ്ഞാൽ ഒരു ഇസ്മാണ് ജല്ല ജലിയൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു ജൽ ജലത്ത് എന്ന് പറയുന്ന ഒരു പറയുന്നൊരിസ്മാണ് എന്താണ് ഈ ഇസ്മിൻ്റെയൊക്കെ അർത്ഥങ്ങൾ ബി ആജിൻ അഹൂജിൻ ജല്ലൂത്തിൻ ജല്ല ജലൂത്ത് ജൽ ഈ നാല് ഇസ്മുകളുടെയും അർത്ഥം എന്താണ് അഭയത്ത് പോയി ഒരു മിനിറ്റ് ആജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആജ് എന്ന് പറയുമ്പോൾ അള്ളാ എന്നാണ് അർത്ഥം അപ്പൊ ആജ് എന്ന് പറഞ്ഞാല് ഈ വയത്തിലെ നാല് പ്രധാനപ്പെട്ട അറബി ഭാഷയല്ലാത്ത സുരിയാൻ ഭാഷ നാലു പദങ്ങളാണ് ഇതിലുള്ളത് ആ പദങ്ങൾ ഏതാണെന്ന് നമ്മൾ പറയുന്നുണ്ട് അതിൻ്റെ അർത്ഥം നമ്മൾ പറയുന്നുണ്ട് ആ അതിൽ രണ്ടാമത്തെ വരിയിൽ കിടക്കുന്ന ആജ് എന്നുള്ളത് അത് സുരിയാനി സുരിയാനി പദമാണ് അതിൻ്റെ മീനിങ് വരുന്നത് അള്ളോഹ് എന്നാണ് അള്ളാഹു എന്നാണ് അതിൻ്റെ അർത്ഥം അഹൂജ് എന്ന് പറഞ്ഞാൽ ഏകൻ എന്നാണ് അർത്ഥം ജല്ല ജല്ലജലിയൂത്ത് എന്ന് പറഞ്ഞാൽ മാതൃകയില്ലാത്ത മാതൃകയില്ലാതെ പടച്ചവൻ മാതൃകയില്ലാതെ പടച്ചവൻ എന്നാണ് അർത്ഥം ജൽജലത്ത് എന്ന് പറഞ്ഞാൽ ശക്തൻ എന്നാണ് അർത്ഥം ശരിക്കും ഒരു പദത്തിൽ നിന്നാണ് ഈ ഒരു പേര് വന്നത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം ജൽജലത്ത് ജലത്ത് ജൽ ജലൂത്ത് ബെയ്ത്ത് ജൽ ജലത്ത് നല്ല ശക്തിയുള്ളൊരു ബെയ്ത്ത് തന്നെയാണ് ഈ ജൽ ജലൂതിയ ബെയ്ത്ത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഭയങ്കര പവറുള്ള ഒരു ബെയ്ത്തും കൂടെയാണ് ജൽ ജലൂത്ത് ബെയ്ത്ത് അപ്പം ഇതിൻ്റെ മൊത്തം അർത്ഥ അർത്ഥം എങ്ങനെയായി ജൽ ജലത്ത് അഹൂജ് ആജ് എന്നീ അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളെ മുൻനിർത്തി അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നാ ഇതിൻ്റെ അർത്ഥം അല്ലേ എന്താണ് ഈ ആജ് അഹൂജ് ജല്ല ജല്ല ജലയൂത്ത് ജൽ ജലത്ത് എന്ന് പറഞ്ഞാൽ ഏകനും അല്ലേ അഹൂജ് എന്ന് പറഞ്ഞാൽ എന്താ അഹദ് ഏകൻ ഏകനും മാതൃകയില്ലാതെ പടച്ചവനും ശക്തനുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു ചോദിക്കുന്നു എന്നാണ് അതിൻ്റെ ആശയം അപ്പോൾ നല്ല മഹത്വമുള്ള ഒരു ബെയ്ത്തും കൂടെയാണ് അല്ലേ അള്ളാഹുവിനോട് ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട ബെയ്ത്താണ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി പറയാൻ പറ്റുന്ന നല്ലൊരു ബെയ്ത്താണ് അതുകൊണ്ട് നിങ്ങൾ ഈ ബെയ്ത്തും കാണാതെ പഠിക്കുക ആദ്യത്തെ ദിവസം നമ്മളൊരു ബെയ്ത്ത് കാണാതെ പഠിച്ചു ബദൂ ബി ബിസ്മില്ലാഹി എന്ന് പറഞ്ഞിട്ടുള്ള ബെയ്ത്ത് അതേപോലെ ഈ ബെയ്ത്ത് നിങ്ങൾ കാണാതെ പഠിക്കുക ഈ ബെയ്ത്ത് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആമലുകളുണ്ട് അതിൽ ചിലത് മാത്രമേ നമ്മളിവിടെ പറയുന്നതുള്ളൂ ഈ ബെയ്ത്ത് എല്ലാ ദിവസവും ഏഴു പ്രാവശ്യം ഉരുവിട്ട് കഴിഞ്ഞാൽ അവൻ്റെ റിസുക്കിൻ്റെ കവാടങ്ങൾ അത് വിശാലമായി കിട്ടും അതുപോലെ തന്നെ അവൻ്റെ മുഖത്ത് ഈമാനികമായ പ്രഭയുണ്ടാകും അവൻ്റെ മുഖത്ത് തേജസ് മിന്നിത്തിളങ്ങും ശത്രുക്കളിൽ അവനെ ഒരു ഉൾഭയം ഉണ്ടാക്കാൻ കാരണമാകും ഈ ബെയ്ത്ത് സ്ഥിരമായിട്ട് ഏഴു പ്രാവശ്യം ഒരു വിട്ടുകൊണ്ടിരുന്നാൽ ശത്രുക്കളുടെ നാവുകൾ അയാളെ വിമർശിക്കുന്നതിൽ നിന്ന് ബന്ധിതമാകും ഒരു കെട്ടിടപ്പെടും പിന്നെ അയാളെ വിമർശിക്കാൻ കഴിയില്ല ഇതൊക്കെ നമ്മൾ ഉന്നതമായ സ്ഥാനങ്ങളിലിരിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ് പൊസിഷനിലിരിക്കുന്ന ആളുകൾക്കൊക്കെ അവരെക്കുറിച്ച് അവർ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് സ്ഥാനത്തിൽ നിന്ന് താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശത്രുക്കളുടെയൊക്കെ നാവടങ്ങാനും അവരുടെ മനസ്സിൽ വിമർശനങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ എങ്ങനെയെങ്കിലും താറടിക്കുക മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ താറടിക്കാൻ വേണ്ടിയിട്ട് ആ ഇവനെക്കുറിച്ച് ഈ ബെയ്ത്ത് സ്ഥിരമായിട്ട് ഏഴു പ്രാവശ്യം ഉരുവിട്ട് കൊണ്ടിരിക്കുന്നവരെക്കുറിച്ച് അങ്ങനെ താറടിക്കാൻ അവരെ വഷളാക്കാൻ അവരെ എന്താ തരം താഴ്ത്താൻ അവൻ്റെ നാക്ക് പൊക്കാൻ കഴിയൂല അത്രമേലൊരു കെട്ട് ബന്ധിക്കപ്പെട്ടിരിക്കും അവൻ്റെ ശത്രുക്കളുടെ നാക്കുകൾ എന്നുള്ളതാണ് അതേപോലെ തന്നെ അവർക്ക് അവരുടെ ഹൃദയത്തിൽ ഒരു ഉൾഭയം ഉണ്ടാകാനും കാരണമാകും ഈ ബൈത്ത് വളരെ കൃത്യമായിട്ട് പഠിച്ചു മനസ്സിലാക്കിയിട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോൾ ഓരോ അമലുകൾ പറയുമ്പോഴും എഴുതി വെക്കുന്നവരുണ്ട് അത് കൃത്യമായിട്ട് എഴുതി വെച്ച് അത് നല്ല രൂപത്തിൽ ഉപയോഗിച്ചാൽ നമുക്ക് നല്ല ഫലമുണ്ടാകും എല്ലാത്തിനും പ്രധാനമായിട്ട് ചില വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല ഇജാസത്തോടുകൂടെയൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ഫലം അതിനുണ്ടാകും മാത്രല്ല തിരിച്ചടിയൊക്കെ വരാതിരിക്കാൻ കാരണമാകും പല അമലുകളും നമ്മൾ ചെയ്യുമ്പോൾ പലപ്പോഴും തിരിച്ചടിയൊക്കെ വരുന്നതിനെ തൊട്ട് തടയാൻ നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് തിരിച്ചടിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് കൂടുതൽ ഫലം ചെയ്യും അപ്പോൾ ഈ ഒരു എന്താ ബെയ്ത്ത് വളരെയധികം സവിശേഷമായ ബെയ്ത്താണ് ഇതിനൊരു ഒരു കളമുണ്ട് ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ടതുണ്ട് ഇതിലെ ഒരു കളം ഞാൻ കളങ്ങളൊന്നും ഇവിടെ കാണിക്കുന്നില്ല കാരണം ഇതിലുള്ള വളരെ പ്രധാനപ്പെട്ട ചില കലങ്ങൾ കളങ്ങളൊക്കെ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിച്ച് തന്നാൽ ആവാത്ത രൂപത്തിൽ ചെറിയ അക്ഷരങ്ങളെ കൊണ്ട് എഴുതിയതും മറ്റുമൊക്കെയാണ് അപ്പോൾ അത് ഈ കളങ്ങളില്ലെങ്കിലും മറ്റു അമലുകൾ പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഇനി ഇതുമായി ബന്ധപ്പെട്ട ഈ അമലുകൾ വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടി പറയുകയാണ് അത് ആരുടെയെങ്കിലും ജലജലുത്തിയ ബെയ്ത്തുമായി ബന്ധപ്പെട്ട് നന്നായി പഠിച്ച് അതുകൊണ്ട് അമല് ചെയ്യുന്നവരുടെ അടുക്കലിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ അപ്പോൾ ഇനി ശ അത്തരക്കാർക്ക് ഇങ്ങനെ അമലുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത് അപ്പോൾ ഇതിന് ഒരു കളമുണ്ട് ആ കളത്തിന് എന്താ ചുറ്റും ഈ ഒരു ബെയ്ത്ത് മൂന്ന് തവണ എഴുതുക അങ്ങനെ എഴുതിയിട്ട് അതിനോട് കൂടെ തന്നെ റൈൻ എന്ന അക്ഷരം പത്ത് തവണ എഴുതണം ഹായ് എന്നുള്ള അക്ഷരം എട്ട് തവണയും എഴുതണം അങ്ങനെ അത് എഴുതിയിട്ട് അത് ശരീരത്തിൽ ചുമന്നുകൊണ്ട് നടന്നാൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷ ലഭിക്കാൻ കാരണമായി കാരണമായിത്തീരും അവൻ സമ്പന്നനായിത്തീരും അള്ളാഹു അവൻ്റെ റിസുക്കിൽ അവൻ്റെ സമ്പത്തിൽ അവൻ ചെയ്യുന്ന ജോലിയിൽ വലിയ വറക്കത്ത് നൽകിയിട്ട് സാമ്പത്തികമായിട്ട് ഉയർച്ച ലഭിക്കുകയും അവൻ സമ്പന്നനായിത്തീരാൻ കാരണമാകുകയും ചെയ്യും അതേപോലെ തന്നെ അയാളുടെ സ്ഥാനം ഉയരും അയാളുടെ പ്രശസ്തി വർദ്ധിക്കുകയും ചെയ്യും ഇതൊരു വീട്ടിലാണ് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരുപാട് ഹൈറാത്തുകൾ വരാൻ കാരണമാകും ഈ മോഷണങ്ങൾ കളവുകൾ ഇതിൽ നിന്നൊക്കെ ഷെയ്ത്വാനിൽ നിന്ന് ഒക്കെ നമ്മുടെ വീട് സുരക്ഷിതമായി കിട്ടാനൊക്കെ കാരണമാകും അപ്പോൾ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് സിഹറോ അസൂയയോ അങ്ങനെയുള്ള ഷെറുകളൊന്നും സംഭവിക്കുകയില്ല എന്നുള്ളതാണ് അപ്പോൾ അത് ചില ശരിക്കത് ചില മലായിക്കത്തിൻ്റെ പേരുകളൊക്കെ എഴുതിയിട്ട് പ്രത്യേകമായിട്ട് എഴുതപ്പെടുന്ന വളരെ സവിശേഷമായ ഒരു കളമാണ് അപ്പോൾ അത് കൃത്യമായിട്ട് അത് എഴുതി തയ്യാറാക്കിയിട്ട് ഡിസ്പ്ലേയിൽ കാണിക്കുമ്പോഴേക്കത് എഴുതി തയ്യാറാക്കാനും പ്രയാസമുണ്ട് അതുകൊണ്ടാണ് നമ്മളത് ആ കളം കാണിക്കാതിരിക്കുന്നതെന്ന് അറിയിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കളം ഇതിനുണ്ട് അപ്പം നേരത്തെ പറഞ്ഞു വരാണ് ആ ഒരു കളം ഒരു കടലാസിൽ പ്രത്യേകമായിട്ട് എഴുതുക എന്നിട്ട് നല്ലൊരു സമയത്തിൽ ഇതിനൊരു നിങ്ങൾക്കറിയാത്തൊരു സൈഡും കൂടെ ഇതുമായി ബന്ധപ്പെട്ടതുണ്ട് അതെന്താണെന്ന് ചോദിച്ചാൽ ഇതിന് ചില ബുഹൂറുകൾ നമുക്ക് പുകയ്ക്കാനുണ്ട് അതേപോലെ തന്നെ ഇതിൽ ഒരു പ്രത്യേക സാ സമയമുണ്ട് നിങ്ങൾക്കതിനെ കുറിച്ച് പറഞ്ഞാൽ അതിനെക്കുറിച്ച് മുമ്പ് വിവരമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്കത് തിരിയൂല ഒരു പ്രത്യേക സമയത്തിൽ ആ ദിവസത്തിലും ഇതിലൊക്കെ ഉപയോഗിക്കേണ്ട ചില ആദാപുകൾ മര്യാദകളൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പ്രത്യേകമായിട്ട് അവിടെ ബുഹുർ ഉണ്ടായിരിക്കണം അങ്ങനെ ആജ് എന്ന ഇസ്മ് ആജ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ ആജ് എന്നുള്ള ഇസ്മേ ആ ഈ ഒരു കളത്തിൻ്റെ മേൽ നാനൂറ്റി അൻപത്തി ഒന്ന് തവണ ഉരുവിട്ട് കൊണ്ടിരിക്കണം പിന്നെ അത് ശരീരത്തിൽ നമ്മൾ ധരിക്കുക എന്നാൽ സന്തോഷിക്കേണ്ട ധാരാളം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അവന് ഉദ്ദേശിച്ച ആഗ്രഹങ്ങൾ അവൻ്റെ കാൽ കീഴിലായി എത്തുകയും ചെയ്യും അയാളുടെ ഏത് കല്പനയും സ്വീകരിക്കാൻ ഉദ്ദേശിക്കപ്പെട്ട വ്യക്തി ഒരുക്കമായിരിക്കുന്നതാണ് പലപ്പോഴും നമുക്കുള്ള പ്രയാസം നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കുമോ നമ്മൾ പറഞ്ഞാൽ അതനുസരിക്കുമോ എന്നുള്ളൊരു ആശങ്കയോടുകൂടെ ജീവിക്കുന്നവർ അപ്പോൾ ഇതൊക്കെ പ്രയോഗിച്ച ഇതൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ അവരത് പറയേണ്ട താമസം അത് സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ് അതേപോലെ തന്നെ അവർ തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായിട്ട് നല്ല ഊട്ടിയുറപ്പിക്കപ്പെട്ട ബന്ധമായി തീരും ഈ ഇത് ഈ അമല ചെയ്യുന്നയാൾക്ക് വേണ്ടിയിട്ട് ആ ഉദ്ദേശിക്കപ്പെട്ട ആൾ ജീവൻ തന്നെ പണയം വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറായിരിക്കും അത്രമേൽ പവിത്രമായ അമേലാണ് പക്ഷെ ഇതൊക്കെ അങ്ങനെ ഒരു ഫലം ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞ ആദാബുകളൊക്കെ മുഴുവനായിട്ട് പാലിച്ചു കൊണ്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഫലം ലഭിക്കുക അള്ളാഹു സുബഹാന ഹോവത്താല നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ ഈ വസ്വാസുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് വസ്വാസിലകപ്പെട്ട ആളുകൾ അവർക്ക് ഈ ബൈത്തുമായി ബന്ധപ്പെട്ട് പവർഫുൾ ആയിട്ടുള്ള ഒരു അമലുണ്ട് ഇനിശാല് നമ്മളതിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് നമ്മളീ വസ്വാസുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ നല്ല ഏകാന്തതയിലിരുന്ന് ഏകാഗ്രതയോടുകൂടെ നമ്മൾ ഈ ബെയ്ത്ത് മൂന്ന് തവണ ചൊല്ലണം ഏതാണ് ബെയ്ത്ത് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ സൽ കബിലിസ് എന്ന് പറയുന്ന ബെയ്ത്ത് ഈ ബേത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയതിൻ്റെ ശേഷം എത്ര തവണ ചൊല്ലണം മൂന്ന് തവണ ചൊല്ലണം എന്നിട്ട് ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ഒരു ദുവാ ഉണ്ട് ഒരു ദിക്കറുണ്ട് ഇതൊക്കെ ഏഴ് തവണ ഉരുവിട്ട് കൊണ്ടിരിക്കണം വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് വിവിധങ്ങളായ വസ്വാസുകളെ കൊണ്ട് നായ വസ്വാസ് നായപ്പേടിയുമായി ബന്ധപ്പെട്ടിട്ട് അതേപോലെ തന്നെ വിവിധങ്ങളായ നിസ്കാരത്തിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ ആ വർക്കിൽ ഭയങ്കര പ്രയാസങ്ങൾ വസ്വാസ് കൊണ്ട് പരീക്ഷിക്കപ്പെട്ട എത്ര ആളുകളാണെന്നറിയോ അത് അതിനെക്കുറിച്ച് അങ്ങനത്തെ സംഭവം ഇല്ല എന്നുള്ള ആളുകളുടെ ഇടയിലാണ് അതൊരു പ്രശ്നമില്ലാത്തത് ഈ വസ്വാസം കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിൽ വരാറുണ്ട് വലിയ പ്രയാസത്തിൽ അനുഭവിക്കുന്നവർ അവർക്കൊക്കെ ഇത് നല്ല ഉപകാരപ്പെടും നമ്മൾ നമ്മളിവിടെ തന്നെ പലപ്പോഴും വരുമ്പോൾ ഈ റൂമിലേക്കൊക്കെ കയറുന്ന സമയത്ത് വസ്വാസം ഇങ്ങോട്ട് അവരെ കീഴ്പ്പെടുത്തിയിട്ട് ഇങ്ങോട്ട് കയറുമ്പോൾ ഈ കയറുന്ന ഈ പടിയിൽ നായ തൊട്ടിട്ടുണ്ടാകുമോ അങ്ങനെ കെൽബ് തൊട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ ഏഴ് പ്രാവശ്യം എന്താ അവിടെ ശുദ്ധീകരണം നടത്തേണ്ടത് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് ചെയ്യണ്ടേ അപ്പം അവിടെ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് അവിടെ ശുദ്ധീകരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ശുദ്ധീകരിക്കുന്ന സമയത്ത് ഈ ചുമരിൽ തിറച്ചിട്ടുണ്ടാവൂലേ അപ്പോൾ ആ ചുമര് ശുദ്ധീകരിച്ചിട്ടുണ്ടാവുമോ ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് കയറുമ്പോൾ എൻ്റെ ഡ്രസ്സ് അതിൽ തട്ടിക്കഴിഞ്ഞാൽ നജസാവും ഇങ്ങനെ പറഞ്ഞ് വസ്വാസ അങ്ങേറ്റത്തെ പാരമ്യതയിലെത്തിയ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് നാളാഹു കാത്തുരക്ഷിക്കട്ടെ നമ്മൾ നിസ്സാരമായിട്ട് കാണും വലിയ പ്രതിസന്ധിയാണത് അത് അനുഭവിക്കുന്ന ആളുകളോടതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക അപ്പോൾ ആ വസ്വാസ് നീങ്ങിക്കിട്ടാൻ സ്ഥിരമായിട്ടിത് ചെയ്താൽ മതി എങ്ങനെയാണ് ചെയ്യേണ്ടത് മൂന്ന് തവണ ഈ ബെയ്ത്ത് ചൊല്ല അതിനുശേഷം ഏഴ് തവണ ഈ പറയുന്ന ഖുദ്ദൂസിൽ സുബാൻ മണിക്കുൽ എന്നുള്ളത് ചൊല്ല പിന്നെ സൂറത്തുനാസ് ഏഴ് തവണ പാരായണം ചെയ്യുക ഏതു വസ്വാസും കിട്ടാൻ കാരണമാകും അത് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട അമലാണ് വിശുദ്ധ ഖുർആാനിലെ ആയത്തുകളുണ്ട് വിശുദ്ധ ഖുർആാനിലെ സൂറത്തുകളുണ്ട് അതുപോലെ തന്നെ നമ്മളെ മഹത്തായ ജൽ ബന്ധപ്പെട്ട അതിവിശിഷ്ടമായ ഒരു ബൈത്തും അതിലേക്ക് ചേർക്കപ്പെട്ടിട്ടുണ്ട് ജൽജലൂത്തിലെ ബിൽ ഇനി അല്ലാമി അള്ളാപ്പ ബി ജലൂത്തിലെ സൽ കബിൽ ജല്യൂത്തുഞ്ജൽ ജലത്ത്സ് എന്നാണ് ആ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക അപ്പോൾ അതുകൊണ്ട് അമല് ചെയ്യുക നല്ല ഫലം ലഭിക്കും ഒരുപാട് അമലുകൾ അതുമായി ബന്ധപ്പെട്ടതുണ്ട് അള്ളാഹു സുബാൻ ഹോവത്തായാലും നമുക്ക് തോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ബെയ്ത്തിലെ സുരിയാണി പദങ്ങൾ ഏതൊക്കെയാണ് ആജ് അഹൂജ് ജല്ല ജല്യൂത്ത് ജൽ ജലത്ത് ഈ മൂന്ന് പേരുകളും നിങ്ങൾ എഴുതുക എന്നിട്ട് അതിൻ്റെ അർത്ഥം അറിയുമെങ്കിൽ അത് എഴുതുക അല്ലെങ്കിൽ ഈ മൂന്ന് പദങ്ങൾ മാത്രം താഴെ കമൻറ്റിൽ എഴുതുക എല്ലാവരും ഇത് കേട്ടെല്ലാം ഒരു എഴുതുക അതൊന്ന് ഓർമ്മയിൽ നിൽക്കാനും അത് വായിക്കുന്നവർക്ക് മനസ്സിലാകാനും വേണ്ടിയിട്ടാണ് അപ്പോൾ ഏതൊക്കെയാണെ ആജ് അള്ളാഹു അഹൂജ് ഏകൻ ജല്ല ജലൂത്ത് മാതൃകയില്ലാതെ പടച്ചവൻ ജൽ ജലത്ത് ശക്തൻ ഇങ്ങനെ എഴുതി വെക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം പ്രയാസമാണെങ്കിൽ ആജ് അഹൂജ് ജല്ല ജലിയൂത്ത് ജൽ ജലത്ത് മൂ നാല് പദങ്ങളും അർത്ഥം കൊണ്ട് വളരെയധികം മഹത്വമുള്ള പദമാണ് ആജ് എന്ന് പറഞ്ഞാൽ എന്നാണ് അർത്ഥം അഹൂജ് എന്ന് പറഞ്ഞാൽ ഏകൻ എന്നാണ് അർത്ഥം ജല്ല ജല്ലജലൂത്ത് എന്ന് പറഞ്ഞാലോ മാതൃകയില്ലാതെ പടച്ചവൻ ജൽ ജലത്ത് എന്ന് പറഞ്ഞാൽ ശക്തൻ എന്നാണ് അർത്ഥം മൂന്നും അത്രമേൽ സവിശേഷമായ ബെയ്ത്താണ് ആ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് പദങ്ങളാണ് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക അള്ളാഹു സുബഹാനഹ താല നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ ഈ ബെയ്ത്തുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കളമുണ്ട് അഞ്ചു കളങ്ങളുള്ള മുഹമ്മദ് സായ കളം ആ കളത്തിൻ്റെ പ്രത്യേകത ജൽജലത്ത് എന്ന ഇസ്മ വലിയ പൊരുളുകളടങ്ങിയ ഒരു ഇസ്മാണ് ജൽജലത്ത് എന്ന് പറയുന്നത് ഈ ജൽ ഒരു കള ജൽജലത്ത് എന്ന പദത്തിൻ്റെ ഒരു കള ജൽ ജലത്ത് എന്ന് പറയുമ്പോൾ എത്ര അക്ഷരണ്ട് ജൽ രണ്ട് ജലത്ത് മൂന്ന് അല്ലേ അപ്പം അഞ്ചു കളങ്ങളുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കളങ്ങളുള്ള വളരെ സവിശേഷമായ ഒരു ഒരു മഹത്തായ ഒരു കളം ഇതിനുണ്ട് ഈ കളം ഇത് പതിവായി ഉരുവിട്ടുകൊണ്ട് ഈ ഒരു കളം അവനെ കയ്യിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് വിഷയങ്ങളിൽ അവനക്ക് പരിഹാരമാകും പ്രത്യേകിച്ച് അവൻ ചെയ്യുന്ന ജോലിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വലിയ രക്ഷ ലഭിക്കാനും അവൻ ചെയ്യുന്ന ജോലി നല്ല പ്രകടനത ഉണ്ടാക്കി കൊടുക്കാൻ മറ്റുള്ളവർക്ക് മുമ്പിൽ നല്ലോം പെർഫോം ചെയ്യുന്നുണ്ട് നല്ലോം കാഴ്ച വയ്ക്കുന്നുണ്ട് നല്ല കഴിവ് അതിൽ അവന് സ്കില്ലഡാണ് സ്കിൽഡാണ് ടാലൻ്റഡ് ആണ് എന്ന് അത് ഏൽപ്പിക്കപ്പെട്ടവർക്കും അത് ആ പണി അവനക്ക് തന്നെ പറ്റുക അവൻ അതിന്ന് മാറ്റാൻ പറ്റില്ല എന്ന രൂപത്തിൽ ആ രൂപത്തിലേക്ക് മറ്റുള്ളവരുടെ കണ്ണിൽ കാണാൻ കാരണമാകുന്ന അതിമഹത്തായ ഒരു അമലും കൂടെയാണ് ഈ ബേത്തു ചൊല്ലിയിട്ട് ചെയ്താൽ അതേപോലെ തന്നെ ഇത് കയ്യിൽ എന്താ സൂക്ഷിച്ചു കൊണ്ട് നടക്കുകയും അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ അവന് ഇടപെടുമ്പോൾ ഒരാൾക്കും അവനെ തോൽപ്പിക്കാൻ കഴിയൂല ശത്രുക്കളൊക്കെ അവൻ്റെ മുമ്പിൽ കീഴടങ്ങിക്കിട്ടും അവൻ ചെയ്യുന്ന ജോലിയിൽ നല്ല പ്രമോഷൻ ലഭിക്കാനും ഉന്നതമായ സ്ഥാനത്തേക്കെത്താനും കാരണമാകുമെന്നൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് അത്രയും സവിശേഷമായ മഹത്തായൊരു ബെയ്ത്താണ് ജൽ ജലൂത്തിലെ ഈ ഒരു ബെയ്ത്ത് നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരു സമയത്ത് അറിയിക്കും ഇൻഷാ ഈശാള്ള ഇതിൻ്റെ ഈ മാനസിക രോഗങ്ങളുള്ള ആളുകളെ ബുദ്ധിഭ്രമം സംഭവിച്ച ആളുകളെ അവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ജൽജലത്തിൻ്റെ അതതുമായി ബന്ധപ്പെട്ടിട്ടും അതേപോലെ തന്നെ അതിൻ്റെ അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ മറ്റൊരു കളവും കൂടെ ഇതിനുണ്ട് അപ്പം ഈ കളം പ്രത്യേകമായിട്ടൊരു പാത്രത്തിൽ എഴുതിയിട്ട് ആ എഴുതിയ ഭാഗം എഴുതിയ ഭാഗങ്ങൾ ശുദ്ധജലം കൊണ്ട് മായ്ച്ച് അത് വിസ്മി ചൊല്ലിയിട്ട് അവരെ കുടിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ബുദ്ധിമാന്തിയം നീങ്ങിപ്പോകും അതേപോലെ തന്നെ മാനസികമായ ആ വെല്ലുവിളികൾ പരിഹരിക്കപ്പെടാൻ കാരണമാകും പിന്നെ അവൻ്റെ ബുദ്ധി പതിയെ നോർമൽ ലെവലിലേക്ക് എത്തുകയും കേട്ടതെല്ലാം അയാൾക്ക് ഹൃദ്യസ്ഥമാക്കാൻ പറ്റുന്ന രൂപത്തിൽ വരെ അവന് ബുദ്ധിശക്തിയാകും അവന് സമർത്ഥനായ ഒരു ജ്ഞാനിയായി മാറും അതിനെല്ലാം കാരണമാകും ഈ ഈയൊരു കളം തന്നെ അത് പ്രത്യേകമായിട്ടൊരു എഴുതിയിട്ട് അത് പ്രത്യേകം പുകച്ച് ഹൃദയത്തിന് നേരെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരിക അവിടെ കെട്ടി വെക്കുക ഒക്കെ ചെയ്താൽ എന്താ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ അത് ചേർത്ത് പിടിക്കുന്ന നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന രൂപമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്ക് സവിശേഷമായ പ്രത്യേക അറിവുകളും ഇൽമുകളൊക്കെ ലഭിക്കാൻ കാരണമാകും അള്ളാഹു സുബാന ഹോവ തായ നമുക്ക് തോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതിലിപ്പോൾ നമ്മൾ കുറച്ച് അമലുകൾ മാത്രമാണ് ഈയൊരു ബെയ്ത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇനിയും ഒരുപാട് അമലുകൾ ഇതിലുണ്ട് നമ്മുടെ ദിക്കറുകളിലും ദ്വായകളിലും നമ്മുടെ നിസ്കാരാതി കർമ്മങ്ങളിലൊക്കെ വരുന്ന വസ്വാസുകളിൽ പരിഹരിക്കപ്പെടാവുന്ന ഒരു അമലാണ് നമ്മളിത് പറഞ്ഞത് ഇനിയും ഒരുപാട് അമലുകളുണ്ട് ുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ബാത്തിലാക്കാനുള്ള അമല് ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ പറഞ്ഞു നിരവധി അമലുകൾ ഇനിയും ഇതുമായി ബന്ധപ്പെട്ടതുണ്ട് നിര പറ്റുന്നവരൊക്കെ ചെയ്യാൻ കഴിയുന്ന അമലുകളൊക്കെ ചെയ്യുക കളമില്ലാത്ത അമലുകളൊക്കെ നിങ്ങൾക്ക് ഇതോടുകൂടെ ചെയ്യുക കളം വരയ്ക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്ശാ കഴിയുന്ന രൂപത്തിൽ വരച്ചാൽ മതി നിങ്ങൾ തന്നെ നമ്മളിവിടുന്ന് പറയുന്ന രൂപത്തിൽ കൃത്യമായി വരച്ച് സ്വന്തമായി വരച്ച് ചെയ്യുകയാണെങ്കിൽ അതിന് നല്ല ഫലമുണ്ടാകും ഞാൻ അത് നേരിട്ട് നിങ്ങളോട് പറയാണ് ഇപ്പം നമ്മളിവിടെ ചിലതിലൊക്കെ കളം കാണിച്ചു തന്നിരുന്നു ആ കളം സ്ക്രീൻഷോട്ട് എടുത്ത് അത് കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ ഷർത്തുകളും വലൈഫകളും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പാലിച്ച് നിങ്ങൾ അത് വരയ്ക്കുകയാണെങ്കിൽ നല്ല ഫലം അതിന് കിട്ടും സ്വന്തമായിട്ട് നിങ്ങളുടെ കരങ്ങളെ കൊണ്ട് ചെയ്യുമ്പോൾ ഇനി ശാഹ് അങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക അള്ളാഹു തോഫിഖ് നൽകട്ടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ജൽ ജലൂത്തിൻ്റെ ബന്ധപ്പെട്ട് നിരവധി ആളുകൾ അതിൻ്റെ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങി അള്ളാഹു നല്ല റിസൾട്ട് നൽകട്ടെ ഒരുപാട് ആളുകൾ പ്രത്യേകം പ്രത്യേകം താഴെ കൊണ്ട് വസുത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും മുറാതുകൾ അള്ളാഹു സുബഹാന ഹോമത്തായ പൂർത്തീകരിക്കട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്തു കൊടുക്കട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ നൽകട്ടെ കടങ്ങൾ അള്ളാഹു വെട്ടിത്തരട്ടെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാൻ ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ബുക്ക് ചെയ്ത് വിളിച്ച് കിട്ടുന്നവർ മാത്രം വരിക എന്നറിയിക്കണം അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ എല്ലാവരും ദ്വായ ചെയ്യണം പ്രത്യേകിച്ച് ഇവിടെയൊക്കെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾ നമ്മോട് ദ്വായ ചെയ്യണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു പോകുന്നുണ്ട് അതൊരു കേവലം ഒരു തമാശയ്ക്കുള്ള സംസാരമല്ല അത് പ്രത്യേകമായിട്ട് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴും ലൈവ് ചെയ്യുമ്പോഴൊക്കെ ദ്വായൽ മറ്റുള്ളവരോട് ഉൾപ്പെടുത്താൻ പറയും എന്ന പ്രതീക്ഷയിൽ നിങ്ങളെ ആമീൻ പറയുമെന്ന് പ്രതീക്ഷയിൽ അവരെ ഏൽപ്പിച്ച് പോകുന്നതാണ് നിങ്ങളെല്ലാവർക്കും വേണ്ടി വാഴ ചെയ്യണം എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് അള്ളാഹു വസ്ലാമത്ത് നിൽക്കട്ടെ അസ്ലാ വാലിക്കും വരഹമുള്ള